ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 16 സംസ്ഥാനങ്ങളിൽ നിന്നും 195 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയാണ് ബിജെപി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇറങ്ങിയപ്പോൾ ഇവരിൽ 33 പുതിയ നേതാക്കൾക്ക് ബിജെപി അവസരം നൽകിയിട്ടുണ്ട്. അതായത് നിലവിലുള്ള 33 എംപിമാർക്ക് ബിജെപി ടിക്കറ്റ് നിഷേധിച്ചു എന്നർത്ഥം. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നുള്ള സിറ്റിംഗ് എംപിയായ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഠാക്കൂറിന് പകരം ഭോപ്പാൽ മുൻ മേയർ അലോക് ശർമ്മക്കാണ് ബിജെപി ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ പെട്ടെന്നുണ്ടായ ഈ തീരുമാനത്തിൽ അസ്വസ്ഥയാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവും അവർ നടത്തിയിട്ടുണ്ട്. താൻ മുമ്പ് നടത്തിയ ചില പ്രസ്താവനകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ തനിക്ക് ടിക്കറ്റ് നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഠാക്കൂർ പറയുന്നുണ്ട്. 2019 മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർ പറഞ്ഞത്, താൻ ഇതുവരെ ബിജെപിയോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പോഴും പാർട്ടിയോട് ടിക്കറ്റ് ചോദിക്കില്ല. നേരത്തെ തന്റെ പ്രസ്താവനയിൽ താൻ ഉപയോഗിച്ച വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എന്നോട് ക്ഷമിക്കാൻ കഴിയില്ലെന്ന് മോദി പോലും അന്ന് പറഞ്ഞിരുന്നു. എന്റെ പ്രസ്താവനയ്ക്ക് ശേഷം താൻ ക്ഷമാപണം നടത്തിയതാണ്. എന്നാൽ ഈ കാരണങ്ങൾ കൊണ്ട് തനിക്കിപ്പോൾ ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് ഠാക്കൂർ പറയുന്നത്. 2019 മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം വിനായക് ഗോഡ്സെ യഥാർത്ഥ രാജ്യസ്നേഹിയാണെന്ന് പ്രഗ്യാ സിംഗ് ഠാക്കൂർ പരാമർശിച്ചിരുന്നു. ഇതിൽ മോദി അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മഹാത്മാഗാന്ധിയെ അപമാനിച്ചതിന് പ്രഗ്യാ സിംഗ് ഠാക്കൂറിനോട് ക്ഷമിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് മോദി അന്ന് പറഞ്ഞതാണ്. എന്നാൽ ബിജെപി ഇപ്പോൾ തുടരുമെന്നതാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ കേന്ദ്രമന്ത്രിമാരടക്കം ബിജെപിയിൽ നിന്നും രാജിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ രാജിയില്ല.